നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യുടെ യൂട്യൂബ് ചാനലിന് വലിയ സ്വീകാര്യതയാണ് ആരാധകർക്കിടയിൽ ലഭിച്ചിട്ടുള്ളത്. വലിയ രൂപത്തിലുള്ള റെക്കോർഡുകളൊക്കെ അത് തകർത്തെറിയുകയും ചെയ്തിരുന്നു. നിലവിൽ 68 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു യൂട്യൂബ് ചാനലിന് ഉള്ളത്. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തി അത് മിസ്റ്റർ ബീസ്റ്റാണ്. 331 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് അദ്ദേഹത്തിന് ഉള്ളത്. അദ്ദേഹവും Ronaldo യും തമ്മിലുള്ള ഒരു അഭിമുഖം ഈയിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. Cristiano Ronaldo യുടെ യൂട്യൂബ് ചാനലിലാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പലവിധ കാര്യങ്ങളെക്കുറിച്ചും ഇരുവരും സംസാരിക്കുന്നുണ്ട്. മിസ്റ്റർ ബീസ്റ്റിനോട് Cristiano Ronaldo ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ തോൽപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് Cristiano Ronaldo അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല. മിസ്റ്റർ ബീസ്റ്റ് ഒരു മടിയും കൂടാതെ ഇല്ല എന്നാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടുപേരെയും ചിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒരു വലിയ പ്രഖ്യാപനം നടത്തിക്കൊണ്ടായിരുന്നു Cristiano Ronaldo ഇദ്ദേഹത്തെ വന്നിരുന്നത്. അതായത് തൻ്റെ അടുത്ത അതിഥി ഇൻ്റർനെറ്റിനെ തകർത്ത് കളയും എന്നായിരുന്നു Ronaldo പ്രഖ്യാപിച്ചിരുന്നത്. ആ വ്യക്തി മിസ്റ്റർ ബീസ്റ്റ് ആണ് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. ഏതായാലും രണ്ടുപേരും തമ്മിലുള്ള ഈയൊരു ഇൻ്റർവ്യൂക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. കളിക്കളത്തിനകത്തും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Cristiano Ronaldo ക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്. കഴിഞ്ഞ പോളണ്ടിനെതിരെയുള്ള മത്സരത്തിൽ 2 ഗോളുകളും ഒരു അസിസ്റ്റും Ronaldo പൂർത്തിയാക്കിയിരുന്നു. ഈ കലണ്ടർ വർഷത്തിൽ ആകെ 37 ഗോളുകളാണ് Ronaldo സ്വന്തമാക്കിയിട്ടുള്ളത്. അടുത്ത ഫെബ്രുവരിയിൽ 40 വയസ്സ് പൂർത്തിയാകുന്ന Ronaldo ഇപ്പോഴും സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.